സിപിഐഎം പാർട്ടി ഓഫീസിന് നിർമ്മാണ അനുമതി നൽകി ഹൈക്കോടതി ഉത്തരവിട്ടു. ശാന്തൻപാറയിലെ സിപിഎം ഓഫീസിന് മേൽക്കൂര നിർമ്മിക്കുവാനാണ് അനുമതി നൽകിയിട്ടുള്ളത്. മറ്റ് നിർമ്മാണ പ്രവൃത്തികൾ പാടില്ലെന്നും ഹൈക്കോടതി ഉത്തരവിൽ പറയുന്നു. കെട്ടിട നിർമ്മാണം പുറമ്പോക്ക് ഭൂമിയിലാണെന്ന് കണ്ടെത്തിയതിനെ തുടർന്ന് എൻഒസി അപേക്ഷ തള്ളിയിരുന്നു. ഇതിന് പിന്നാലെ കളക്ടർ ഉത്തരവിട്ടതിനെ തുടർന്ന് കെട്ടിടത്തിന്റെ നിർമ്മാണവും നിർത്തിവച്ചിരുന്നു.
സിപിഐഎം ജില്ലാ സെക്രട്ടറിയുടെ ഉടമസ്ഥതയിലുള്ള 8 സെന്റ് ഭൂമിയിലാണ് സിപിഎം ഓഫീസ് നിർമ്മിച്ചത്. കഴിഞ്ഞ ഓഗസ്റ്റ് 22-നാണ് എൻഒസി ഇല്ലാതെ ചട്ടം ലംഘിച്ചാണ് ഓഫീസ് നിർമ്മിക്കുന്നതെന്ന് അതിജീവന പോരാട്ട വേദിയുടെ അഭിഭാഷകൻ ഹൈക്കോടതിയെ അറിയിച്ചത്. തുടർന്ന് നിർമ്മാണം നിർത്തിവെക്കുവാൻ കോടതി ഉത്തരവിട്ടെങ്കിലും അന്ന് രാത്രി തന്നെ വീണ്ടും നിർമ്മാണം നടത്തി. പിറ്റേന്ന് മാധ്യമ റിപ്പോർട്ടുകളുടെ അടിസ്ഥാനത്തിൽ ഹൈക്കോടതി കോടതി അലക്ഷ്യ നടപടികളിലേക്ക് കടന്നു. ഇനിയൊരു ഉത്തരവുണ്ടാകുന്നതുവരെ നിർമ്മാണം നടത്തരുതെന്ന് ഉത്തരവിടുകയും ഇക്കാര്യം ഉറപ്പാക്കാനുള്ള നടപടി സ്വീകരിക്കുവാൻ കളക്ടറെ ചുമതലപ്പെടുത്തുകയും ചെയ്തു. 10 മാസത്തോളമായി ശാന്തൻപാറയിലെ സിപിഎം ഓഫീസ് നിർമ്മാണം മുടങ്ങിക്കിടക്കുകയായിരുന്നു. ഈ ഓഫീസിനാണ് താൽക്കാലിക ആശ്വാസമായി ഇപ്പോൾ മേൽക്കൂര നിർമ്മിക്കുവാൻ ഹൈക്കോടതി അനുമതി നൽകിയിട്ടുള്ളത്. മറ്റ് നിർമ്മിതികൾ പാടില്ലെന്നും കോടതി നിർദ്ദേശിച്ചിട്ടുണ്ട്. അടുത്ത ദിവസം തന്നെ പണികൾ ആരംഭിക്കുമെന്ന് സിപിഐഎം ശാന്തൻപാറ ഏരിയ കമ്മിറ്റി ഭാരവാഹികൾ അറിയിച്ചു. ഭൂനിയമ ചട്ടഭേദഗതി നടപ്പാക്കുന്നതോടെ ചട്ടം ലംഘിച്ചുള്ള പാർട്ടി ഓഫീസ് നിർമ്മാണവും ക്രമവൽക്കരിക്കാനാകുമെന്നാണ് പ്രതീക്ഷ. News bureau, Udumbanchola.